ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ എന്ന ഈ തുടർമാനമായുള്ള വചന കേൾവിയുടെ പരമ്പര ഷാലോം ടി വിയിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മ പകരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം സ്വീകരിക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സ് വലിയ മനസ്സാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഞാൻ പലയിടങ്ങളിൽ വെച്ച് കാണാനും പലയിടങ്ങളിൽ കൺവെൻഷന് വരുമ്പോൾ ഓടി വന്നിട്ട് കയ്യെ പിടിച്ചിട്ട് ബ്രദറെ, ഷാലോം ടി വിയിലൂടെ എല്ലാ ബുധനാഴ്ചയും ശുശ്രൂഷ കാണുന്നവരാണ്. ഈ ഇടയ്ക്ക് ഡിവൈനിൽ ചെന്നപ്പോൾ അവിടെ ഷാലോം ടി വിയിൽ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം എല്ലാ വ്യാഴാഴ്ച എല്ലാ ബുധനാഴ്ചയുള്ളത് എഴുതിയെടുത്തുകൊണ്ട് ഒരമ്മ വന്ന് എൻ്റെ അടുക്കൽ ആ ഡയറി കാണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അത്രയ്ക്ക് സന്തോഷം തോന്നി. ഇത് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ പഠനത്തിലെ അവസാനത്തെ എപ്പിസോഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നത്. ഏതാണ്? പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനമാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ മൂന്നാമത്തെ എപ്പിസോഡ് കൊണ്ടാണ് അത് പൂർണ്ണമാകുന്നത്. അത് പിതാവിൻ്റെ സ്നേഹം, പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. ഇത് വിശുദ്ധ ആംബ്രോസും വിശുദ്ധ സുപ്രിയാനും വെളിപ്പെടുത്തി കൊടുത്ത ദൈവത്തിൻ്റെ കൃപയാണത്. വിശുദ്ധ ആംബ്രോസ് വെളിപ്പെടുത്തി കിട്ടിയ ദൈവകൃപ രേഖപ്പെടുത്തുമ്പോൾ ഇങ്ങനെ പറയുന്നു: ഒരു വിശുദ്ധൻ്റെ ചുറ്റിലും മൂന്ന് ലെയർ, മൂന്ന് തരത്തിലുള്ള സംരക്ഷണമാണുള്ളത്. ഒന്ന് പിതാവിൻ്റെ സ്നേഹമാണ്, മറ്റേത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയാണ്, മറ്റൊന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസമാണ്. അത് അതിൽ മൂന്നാമത്തേതാണ് fellowship of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. അതാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. നിങ്ങൾ ഏത് ക്രമത്തിൽ കുർബാന അനുഭവിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ തുടക്കം, അതിൻ്റെ നടുക്കം, അതിൻ്റെ ഒടുക്കം എല്ലാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും. സഹവാസം എന്നുള്ള പദം ചിലപ്പോൾ മാറി മാറി വരും. സംസർഗം, കൂട്ടായ്മ, ഇതെല്ലാം അതോട് ചേർന്ന് വരുന്ന പദങ്ങളാണ്. ഈ മൂന്നാമത്തെ സംരക്ഷണ വലയമാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ആത്മന അന്യോന്യത്തെ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. നമുക്കറിയാം, പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവം എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? പിതാവാണ് സ്നേഹിച്ചതെങ്കിൽ ആരെയാണ് പിതാവ് സ്നേഹിച്ചത് അവരിലേക്കാണ് പുത്രൻ കൃപ ചൊരിയുന്നത്. ആരോടാണ് പുത്രൻ കൃപ ചൊരിയുന്നത് അവരിലേക്കാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ട് ഞാൻ അവരുടെ കൂടെ ഇരിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ഫെലോഷിപ്പിലേക്ക്, കൂട്ടായ്മയിലേക്ക്, തുടർമാനമായുള്ള കൂട്ടായ്മയിലേക്ക് നമ്മെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്.
പരിശുദ്ധാത്മാവിൻ്റെ തുടർമാനമായുള്ള കൂട്ടായ്മയാണ് നമ്മെ നിലനിർത്തുന്നത്. യേശുക്രിസ്തുവാണ് കൃപ ചൊരിയുന്നത്. ആരുടെ മേലാണോ യേശുക്രിസ്തു കൃപ ചൊരിയുന്നത് അവരെ ഏറ്റെടുത്ത് അവരുമായി കണ്ടിന്യൂസായി കൂട്ടായ്മയിൽ ഇടപെടുന്നത്, കൂട്ടായ്മയിൽ തുടരുന്നത് പരിശുദ്ധാത്മാവാണ്. ഇതാണ് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്. ഞാൻ വായിക്കുന്ന വചനം നിങ്ങൾക്ക് വായിച്ചാൽ ഒരുപക്ഷെ കൂടുതലായി മനസ്സിലാകും. യോഹന്നാൻ സുവിശേഷം, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൻ്റെ പതിന പതിന പതിനാറാമത്തെ വചനം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാൻ, കണ്ടോ കണ്ടോ, എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാൻ. യേശുക്രിസ്തു പറയാണ്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കും. കണ്ടോ, ഇത് മൂന്ന് പേരും എങ്ങനെയാണ് സജീവമായിരിക്കുന്നത് കണ്ടേ. അപേക്ഷിക്കുന്നത് യേശുവാണ്, അയക്കുന്നത് പിതാവാണ്, വരുന്നത് പരിശുദ്ധാത്മാവാണ്. എങ്ങനെയാണ് ആ ത്രിയേക ദൈവബന്ധം എന്ന് നോക്കിയേ. അയക്കുന്നത് പിതാവാണ്, അപേക്ഷിക്കുന്നത് പുത്രനാണ്, വരുന്നത് പരിശുദ്ധാത്മാവാണ്. പുത്രൻ ചോദിക്കുന്നു, പിതാവ് അയക്കുന്നു, പരിശുദ്ധാത്മാവ് വരുന്നു. എത്ര നാളത്തേക്കാണ് വരുന്നത്? അത് എങ്ങനെ? ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും നി എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാൻ മറ്റൊരു സഹായകനെ. അപ്പൊ പരിശുദ്ധാത്മാവ് എന്ന സഹായകനെ കുറിച്ച് പറയുമ്പോൾ പറയുകയാണ്, ഇതൊരാഴ്ചത്തേക്ക് വന്നിട്ട് പോകാൻ പോകുന്ന വരുന്നതല്ല, പിന്നെ എന്താണ്? എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാനായി, എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാനായി. അത് എത്രത്തോളം നമ്മുടെ ഹൃദയത്തിൽ അത് സ്വീകരിച്ച് നമുക്കത് സ്വീകരിക്കാമോ അത്രത്തോളം അത് സ്വീകരിക്കാം. എന്നേക്കും നമ്മോട് കൂടെ ഇരിക്കാനായിട്ടാണ് പരിശുദ്ധാത്മാവ് എന്ന സഹായകനെ തന്നിരിക്കുന്നത്. ആരെല്ലാം വിട്ടുപോയേക്കാം, പരിശുദ്ധാത്മാവ് എന്ന സഹായം വിട്ടുപോകത്തില്ല. കാരണം അതാണ് ദൈവത്തിൻ്റെ വചനം, എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് അയച്ചു തരും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. ആത്മ നയനങ്ങൾ തുറക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് കാണാൻ കഴിയുന്നില്ല ആത്മാവിനെ. സത്യത്തിൻ്റെ ആത്മാവിനെ കാണാൻ കഴിയുന്നില്ല. കാണാൻ കഴിയത്തില്ലാത്തതുകൊണ്ട് അതിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല. എന്നാൽ കാണാനും അനുഭവിക്കാനും നമുക്ക് കഴിയും. എന്തുകൊണ്ടാണ്? കാണാനും അനുഭവിക്കാനും കഴിയുന്ന തലത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ സജീവമായിരിക്കണം. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മൾ സജീവമായിരിക്കുന്നത്? എന്നേക്കും കൂടെ ഇരിക്കാൻ. അപ്പൊ എന്നേക്കും കൂടെ ഇരിക്കുന്നതിൻ്റെ പേരാണ് കൂട്ടായ്മ, സംസർഗം. കൊയിനോനിയ എന്നാണ് ഗ്രീക്കിൽ പറയുന്നത്. കൊയിനോനിയ, കൊയിനോനിയ എന്ന് പറഞ്ഞാൽ എന്നാ? എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എന്നോടൊപ്പം ഒരാൾ എന്നോട് കൂടെ സഞ്ചരിക്കുക. അവിടെയാണ് ആ കൃപ. ഇത് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം സ്വീകരിക്കേണ്ടത് എന്താണ്? ഇതൊരു സഹായകനാണ്, ഇതൊരു ഹെൽപ്പറാണ്. അത് തുടങ്ങുമ്പോൾ തന്നെ അങ്ങനെ നിങ്ങളോട് കൂടെ ഇരിക്കാൻ മറ്റൊരു സഹായകനെ, another comforter, another teacher, another advocate, another counsellor. ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്ന പദങ്ങൾ.
അഞ്ച് പദങ്ങൾ അതിന് കൊടുത്തിട്ടുണ്ട്. Is A helper, സഹായകനാണ്. Is an advocate, ഒരു വക്കീൽ നിന്ന് വാദിക്കുന്ന പോലെ നമുക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്. കംഫോർട്ടറാണ്, നമ്മെ കംഫോർട്ട്, ആശ്വാസപ്രദനാണ്, നയിക്കുന്ന ഗൈഡാണ് ഗൈഡാണ്. അവസാനമായിട്ട് is A teacher, സഹാ പഠിപ്പിക്കുന്ന പഠിപ്പീ പഠി ടീച്ചറാണ്, ഒരു അധ്യാപകനായിട്ട് പരിശുദ്ധാത്മാവ് നിൽക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ സംരക്ഷണം പിതാവിൻ്റെ സ്നേഹമാണെങ്കിൽ, രണ്ടാമത്തെ സംരക്ഷണം പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയാണെങ്കിൽ, മൂന്നാമത്തേതാ ഇപ്പം നമ്മൾ കേൾക്കുന്നത് അതാണ് എന്ത്? പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. സഹവാസമാണ്, വസിക്കുകയാണ് വന്ന്. അത് ആ വചനത്തിൽ പറയുന്നുണ്ട്. അത് പതിനാറാമത്തെ വ- ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുക, എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കാൻ, കൂടെ താമസിക്കുകയാണ്. ഹല്ലേലൂയ. പഴയ നിയമത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്തായിരുന്നറിയോ? പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സ്പിരിറ്റിനെ എനിക്ക് തരണേ, സ്ഥിരമായ ഒരു ആത്മാവിനെ എനിക്ക് തരണേ. സിംഹത്തെ വലിച്ചു കീറാനും ഏ ഗോലിയാത്തെന്ന മല്ലനെ വീഴിക്കാനും ഒക്കെ വരും. കുന്നൊന്ന് കുന്നൊന്ന് രണ്ടെന്ന് പറഞ്ഞ് കഴുതയുടെ പച്ച താടിയെല്ല് കൊണ്ട് എതിർ സൈന്യത്തെ കൊന്നൊടുക്കുവാനൊക്കെ ആയിട്ടൊരു ശക്തി വരും. അതിനുശേഷം ആ ശക്തി പോവും. ശക്തി വരുമ്പോഴവർ ശക്തരും, ശക്തി പോകുമ്പോഴവർ ബലഹീനരുമായി മാറും. ശിംശോൻ്റെ ജീവിതം നമ്മൾ കണ്ടതാണ്. ശിംശോൻ്റെ ജീവിതത്തിലേക്ക് ശക്തി വരികയാണ്. ശക്തി പോയി കഴിയുമ്പോൾ ഒരു സാധാരണ മനുഷ്യനായി വരിക. പഴയ നിയമത്തിൽ അങ്ങനെയായിരുന്നു. സ്ഥിരമായി വസിക്കുന്ന പരിപാടിയില്ല. പിന്നെ എന്താണ്? വരും, ദൗത്യം ചെയ്യും, തിരിച്ചു പോകും. പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് പരിശുദ്ധാത്മാവ് പുതിയ നിയമത്തിൽ ഇങ്ങനെയാണ് ചലിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല. പരിശുദ്ധാത്മാവ് വന്നും പോയും എന്ന് നിൽക്കുകയല്ല. ദൗത്യപൂർത്തീകരണത്തിന് പഴയ നിയമത്തിൽ വ്യക്തികളുടെ മേൽ വന്നതുപോലെയല്ല പുതിയ നിയമത്തിൽ നിങ്ങളുടെ മേലും എൻ്റെ മേലും പരിശുദ്ധാത്മാവ് വരുന്നതെന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വ്യക്തമായി പറഞ്ഞ് പ്രതിപാദിക്കുന്ന ഭാഗമാണ് യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കാൻ. ആ പദം കേൾക്കാൻ, എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കാൻ. അതിൻ്റെ അർത്ഥം എന്നാ? എല്ലാ കാലത്തും ഇരുന്ന് നിങ്ങളെ സത്യത്തിൽ വഴി നടത്തും. നടക്കാൻ തയ്യാറാണോ? നടത്താൻ പരിശുദ്ധാത്മാവ് തയ്യാറാണ്. ഇത് ഏതെങ്കിലും കാര്യം ദൗത്യം ചെയ്തു തിരിച്ചു പോവുകയല്ല. ഇത് എന്നേക്കും കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവാണ്. ഇപ്പൊ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നേക്കും കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവേ. പതിനാലാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ പതിനാറാം അധ്യായത്തിൻ്റെ പതിനാല് പതിനാലാം വാക്യത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്. പതിനാറാം അധ്യായം, യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ, അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. സത്യാത്മാവ് വരുമ്പോഴോ, പതിമൂന്നാമത്തെ വചനം നോക്കൂ, യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം കൂടെ കേൾക്കൂ. സത്യാത്മാവ് നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. കണ്ടോ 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 ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോവുകയും ഇനി നിങ്ങളെന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും, കണ്ടോ അത് തൊട്ട് മേളിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ പോവുകയും മറ്റൊരു സഹായം, എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു. ഏഴാമത്തെ വചനം, നിങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകും. ഞാൻ പോകുന്നില്ലെങ്കിൽ ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവൻ നിങ്ങളുടെ അടുത്തേക്ക് അവനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും. ആരെയാണ്? പരിശുദ്ധാത്മാവിനെ അയക്കും. പരിശുദ്ധാത്മാവ് വന്നിട്ട് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തുകയാണ്. ഇനിയാണ് താഴേക്ക് വരുമ്പോൾ പറയുന്നത്, സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഇത് അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നീട് നിങ്ങൾ എന്നെ കാണും. ഇതെല്ലാം ഈശോ പറയുകയാണ് ഈ അധ്യായത്തിൽ. സത്യസത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലേക്കും വഴി നടത്തും. അപ്പൊ ഇത് പരിശുദ്ധാത്മാവ് വന്ന് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതിയാണ്. പരിശുദ്ധാത്മാവ് വന്ന് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതി. എങ്ങനെയാണ് നമുക്ക് എങ്ങനെയാ എങ്ങനെയാണ് നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ സംസർഗം നാം എല്ലാവരോടും കൂടെ. പിതാവിൻ്റെ സ്നേഹം, നിങ്ങളത് പഠിച്ചു തന്ന പിതാവിൻ്റെ സ്നേഹം, ലവ് ഓഫ് the father. രണ്ടാമത്തേതാണ് grace of our Lord Jesus Christ. മൂന്നാമത്തേതാണ് communion of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. നിങ്ങൾക്കൊരു പേപ്പറിലൊന്ന് എഴുതിയെടുക്കാമോ? നിർത്തി നിർത്തി ഞാൻ പറയാം. ഒരു പേപ്പർ പേന എടുത്ത് തയ്യാറായിരിക്കേ. ഞാൻ പറയുന്നതിനിടയ്ക്ക് പറയാം, നിങ്ങളൊന്ന് എഴുതിയെടുത്ത് ഇത് പറഞ്ഞ് ശീലിച്ച്, ഇത് പഠി പറഞ്ഞ് ശീലിക്കുക. ഇത് വലിയ ശക്തിയുള്ളതാണ്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ സഹായമാണ് നമുക്കിതിലൂടെ ലഭിക്കുന്നത്. എന്നേക്കും കൂടെ വസിക്കുകയാണ്, ഉള്ളിലിരിക്കുകയാണ്. പുറത്തിരുന്ന് ആലോചന പറയുകയല്ല, അങ്ങനെയൊക്കെ ചെയ്തോ എന്ന് പറയുകയല്ല. വഴി നടത്തുക എന്ന് പറഞ്ഞാൽ എന്നാ അതിൻ്റെ അർത്ഥം? ഗൈഡൻസ് തരിക പോലുമല്ല. തുടക്കം മുതൽ ഒടുക്കം വരെ എത്തി എത്തേണ്ട ഇടത്ത് ഇനി എത്തിക്കുകയാണ്. ആ കർത്തവ്യമാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ആ പദ്ധതിയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ആ ചെയ്യുന്ന പദ്ധതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പരിശുദ്ധാത്മാവിനോട് ചേർന്ന് സഹകരിക്കാനായിട്ട് നമ്മോട് പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുന്നത്. പേന പേപ്പർ എടുത്തോ? തയ്യാറായോ? ഇനി എഴുതുക. പിതാവ് എന്നെഴുതിയിട്ട് സമം ഇടുക, സ്നേഹം. പിതാവിൻ്റെ സ്നേഹം. പിതാവ് എന്നെഴുതുക, സമം ഇടുക, സ്നേഹം എന്നെഴുതുക. ഇംഗ്ലീഷ് എഴുതുന്നവർ ഫാദർ എന്നെഴുതിയിട്ട് equal to love, L O V E, love, love, father love. രണ്ടാമത്തെ എഴുതുക സൺ, യേശു ക്രിസ്തു, ജീസസ് ക്രൈസ്റ്റ് അല്ലേ, is equal to പുത്രനായ യേശു എന്ന് എഴുതിയിട്ട്, അല്ലെ യേശു ക്രിസ്തു എന്ന് എഴുതിയിട്ട് കൃപ, കൃപ, ഗ്രേസ്, ജി ആർ എസ് സി എഴുതുക, ഗ്രേസ്. മറ്റും പിതാവ്, സ്നേഹം, പുത്രൻ, കൃപ, പരിശുദ്ധാത്മാവ്, സഹവാസം. പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. എപ്പോഴും നിങ്ങൾ ഇത് പറയാൻ മറക്കരുത്. ഒരു ദിവസം ആരംഭിക്കുമ്പോഴേ പറയണം, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഇത് ചെയ്യുമ്പോൾ തന്നെ, കുരിശ് വരയ്ക്കുമ്പോൾ തന്നെ ചെയ്യാം, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം.
കേട്ടോ, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. Love of the Father, grace of our Lord Jesus Christ and the communion of the Holy, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, എന്നേക്കും കൂടെ ഇരിക്കുന്ന സഹവാസം. എവിടെ വേണേ നിങ്ങൾ ചെന്ന് നിന്നു, സത്യാത്മാവ് നിങ്ങളെ സത്യത്തിലേക്ക് നടത്തും. എത്ര അസത്യത്തിലും അന്ധവിശ്വാസത്തിലും കുടുങ്ങിക്കിടന്നാൽ പോലും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളത്തിലുണ്ടോ? ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിലുണ്ടോ? ദൈവത്തിൻ്റെ ആത്മാവ് ഉണ്ടെങ്കിൽ ആ ഉള്ള ആത്മാവ് നാം പോലും അറിയാതെ നമ്മളെയിങ്ങനെ സത്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. കാരണം ആ ആത്മാവിൻ്റെ പേരാണ് സ്പിരിറ്റ് ഓഫ് ട്രൂത്ത്, സത്യത്തിൻ്റെ ആത്മാവേ. ഓ, സത്യത്തിൻ്റെ ആത്മാവേ എന്ന് പറഞ്ഞ എൻ്റെ അർത്ഥം അതിൽ ഫോഷ്കില്ല, അതിൽ അസത്യമില്ല. വ്യാപിക്കട്ടെ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ നദി, ഒഴുകട്ടെ പുത്രൻ്റെ കൃപയുടെ നദി, പരിശുദ്ധാത്മാവിൻ്റെ. അഞ്ച് പ്രാവശ്യം ഒരു ദിവസം ഇത് പറഞ്ഞേ. ഞാൻ ഇത്രയും കാര്യമായിട്ടത് പറയുമ്പോഴെങ്കിലും ഇതിനൊരു പ്രാധാന്യം കൊടുത്തൊന്ന് പരിശീലിച്ചേ. ഇതൊന്ന് പറഞ്ഞു തുടങ്ങി, വായ തുറന്നൊന്ന് പറഞ്ഞു തുടങ്ങി. പിതാവിൻ്റെ സ്നേഹം ഇത് നമ്മൾ എത്രത്തോളം തിരിച്ചറിയുന്നോ അത്രത്തോളം നമ്മിൽ ഇത് വിജയത്തിൻ്റെ ശക്തിയായി മാറുകയാണ്. എന്താണ് ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. നിങ്ങൾ സമയമുണ്ടെങ്കിൽ രണ്ടധ്യായം വായിക്കണം. രണ്ടധ്യായത്തിൽ ഒന്ന് യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം, രണ്ടാമത്തത് യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായം. ഈ രണ്ട് അധ്യായത്തിലും പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങൾ വായിക്കേണ്ടത് റോമാലേഖനം എട്ടാം അധ്യായത്തിലാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, കണ്ടോ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ എന്ന് പറഞ്ഞു തുടങ്ങുകയാണ് റോമാലേഖനം എട്ടാം അധ്യായം. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ജഡത്തിൻ്റെ ജഡത്തെ ചിന്തിക്കുന്നവരല്ല, മാംസത്തിൻ്റെ മക്കളല്ല, ദൈവത്തിൻ്റെ മക്കളത്രേ. ഇത് മുഴുവൻ എങ്ങനെയാ പറയാൻ പറ്റുന്നത്? ഒറ്റ കാര്യത്തിലാണ് ഇതെല്ലാം നിൽക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ സംസർഗം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നാം എല്ലാവരോടും കൂടെ. അതിൻ്റെ അർത്ഥം എന്താ? കൊറിന്തോ രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിനാല്. ഞാൻ ഇതോടുകൂടെ കൊറിന്തോസുകാർക്ക് എഴുതി രണ്ടാം ലേഖനത്തിന് പഠനം അവസാനിപ്പിച്ചിട്ട് അടുത്ത ആഴ്ച നമ്മൾ കൊളോസോസ് ലേഖനത്തിന് പഠനം ആരംഭിക്കും. അപ്പോൾ അതുകൊണ്ട് അടുത്ത ആഴ്ചയിൽ കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനം ആരംഭിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ട് ഇതുപോലെ നിങ്ങൾ പഠിക്കുന്ന പോലെ ഇത് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, അടുത്ത ബുധനാഴ്ച മുതൽ ഈ സമയത്ത് ഷാലോം ടി വിയിൽ അവൈലബിൾ ആകാൻ പറ, കേൾക്കാനായിട്ട് കാത്തിരിക്കാൻ പറ. അങ്ങനെ ഇതൊരു വലിയ കൃപയായിട്ട് നമുക്ക് ഏറ്റെടുക്കണം. കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനമാണ്, ഭയങ്കര ദൈവരഹസ്യമാണ് കൊളോസോസ് ലേഖനം എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ പഠിക്കാൻ പോവാം അടുത്ത ആഴ്ച മുതൽ. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കൊറിന്തോസ് ലേഖനം അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ അവസാനത്തെ വാക്യം ഏതെന്നറിയോ? ആ വാക്യം ഇപ്പോൾ വായിക്കുന്നത് രണ്ട് കൊറിന്തോസ് പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. എന്നിട്ട് പിന്നെ തീരുവാ. ഞാനത് അവസാന ഭാഗം വായിക്കുക. ഇത് ലാസ്റ്റ് ഭാഗം നമ്മൾ വിശദീകരിക്കുമ്പോൾ അവസാന ഭാഗം വായിക്കാം, അപ്പം നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. രണ്ട് കൊരിന്തോസ് പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം, വിശുദ്ധ ചുംബനം കൊണ്ട്, പന്ത്രണ്ടാം വചനം, വിശുദ്ധ ചുംബനം കൊണ്ട് അന്യോന്യം അഭിവാദനം ചെയ്യുവീൻ, വിശുദ്ധന്മാരെല്ലാം നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. എന്നിട്ടാണ് പറയുന്നത് പതിമൂന്നാമത്തെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. പി എസ് ബൈബിൾ നോക്കി രണ്ട് പ്രാവശ്യം ഇതേ വാക്യം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പി എസ് ബൈബിൾ എടുത്തൊന്ന് വായിക്ക് വായിച്ച് നോക്കാമോ? രണ്ട് പ്രാവശ്യം ഒരേ വാക്യം എഴുതിയിട്ടുണ്ട്. പതിമൂന്നിലും പതിനാലിലും എഴുതിയിരിക്കുന്ന ഒരേ വാക്യമാണ്. പതിനാലാമത്തെ വാക്യം നോക്കി, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് അവസാനിച്ചു, ഫുൾ സ്റ്റോപ്പാണ്. കൊറിന്തോസുകാർക്ക് എഴുതി രണ്ടാം ലേഖനം അവസാനിച്ചു. ഇത് പിന്നെ കൊരിന്തിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഇതിൻ്റെ കൂടെ പോകുന്നുണ്ട്. എന്താണെന്നറിയാമോ? പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. കൊരിന്ത്യരേ, കോറിന്തിലുള്ളവരെ, ഇതിപ്പോൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കോലഞ്ചേരിയിലായിരിക്കും ഇരിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല. അവിടെയും ഇവിടെയും എവിടെയും, അതാണ് ബൈബിളിൻ്റെ ഭാഷ. അവിടെയുള്ളവർക്ക് എഴുതി, ഇവിടെയുള്ളവർക്ക് ഇപ്പോൾ അത് എവിടെ നാളെ, അവിടെയും ഇവിടെയും എവിടെയും ഉള്ളവർക്ക് ദൈവത്തിൻ്റെ വചനം ശക്തിയായിട്ട് വ്യാപിക്കുകയാണ്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം അവിടെ ഇവിടെ എവിടെയുള്ളവർക്ക് ശക്തിയായിട്ട് വ്യാപിക്കുന്നത്? അതാണ് നമ്മൾ ഈ എഴുതപ്പെട്ട വചനം വായിക്കുന്നത്. അവരോട് പറയാം, നിങ്ങൾക്ക് പോവാ, ഇത് കഴിഞ്ഞു, ബെനഡിക്ഷൻ കഴിഞ്ഞു, ആശീർവാദം കഴിഞ്ഞു. ആശീർവദിച്ചവരെ കരമുയർത്തി പുരോഹിതൻ പൗരോഹിത്യ ആശീർവാദം കൊടുക്കുകയാണ്. ആശീർവാദം കൊടുത്തിട്ട് ഓരോരുത്തരും അവരവരുടെ വഴികളിൽ പോവുകയാണ്, അവരവരുടെ വെല്ലുവിളികളെ നേരിടാൻ പോവുകയാണ്. പക്ഷേ മൂന്ന് സംരക്ഷണ വലയം, വിശുദ്ധ ആംബ്രോസ് പറയും പറയാണ്, മൂന്ന് സംരക്ഷണ വലയം അവരുടെ ചുറ്റിലുമുണ്ട്. ഒന്ന് പിതാവിൻ്റെ സ്നേഹമാണ്, രണ്ട് പുത്രൻ്റെ കൃപയാണ്, മൂന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസമാണ്. ഇന്ന് ഇതിൻ്റെ ആഴം തിരിച്ചറിഞ്ഞിട്ട് ഇതിപ്പം തന്നെ പ്രായോഗികത്തിൽ പ്രയോഗിക്കാനാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഒന്ന് ട്രൈ ചെയ്യുക, ഒന്ന് ട്രൈ. ഇന്നൊരു വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതിയെടുത്തില്ലേ, പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. ഇതൊരു അഞ്ച് പേർക്ക് വാട്സാപ്പിൽ അയച്ചു നോക്കി, ഒരു അൻപത് പേർക്കൊന്ന് അയച്ചു നോക്കി, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊന്ന് എഴുതിയിട്ട് നോക്കി. ഞാൻ വചനം വേണോ? രണ്ട് കൊരിന്തോസ് പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം. അത് രണ്ട് കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ അവസാനത്തെ വാക്യം. ഒന്നാം ലേഖനം അല്ല കേട്ടോ, രണ്ടാം ലേഖനത്തിൻ്റെ, ഒന്നാം ലേഖനത്തിൻ്റെ അവസാനം ഇതുണ്ട്. എല്ലാ ലേഖനത്തിൻ്റെയും തുടക്കത്തിലും അവസാനത്തിലും ഇതുണ്ട്. നിങ്ങൾ നോക്കിയോ, ഇപ്പം ഹോംവർക്ക് പോലെ ചെയ്ത് നോക്കിക്കോ. എന്തൊക്കെയാ? പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, പരിശുദ്ധാത്മാവിൻ്റെ സഹായം എന്നേക്കുമുള്ളതാണ്. രണ്ട്, നമ്മുടെ ഉള്ളിലാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസമുള്ളത്. മൂന്ന്, പരിശുദ്ധാത്മാവ് സഹായകനാണ്. അപ്പോൾ തന്നെ സഹായകൻ മാത്രമല്ല, മൂന്ന് അഞ്ച് പദങ്ങളാണ് നമ്മളതിൻ്റെ അകത്ത് പറഞ്ഞത് അല്ലേ? ടീച്ചറാണ് അല്ലേ, അധ്യാപകനാണ്, സഹായകനാണ്, ഗൈഡ് അല്ലേ, നിയന്ത്രിക്കുന്ന ഒരു നിയന്ത്രണ നിയന്ത്രണനാണ്, നിയന്ത്രിക്കുന്നയാളാണ്, കംഫോർട്ടാണ്, ആശ്വാസപ്രദനാണ് അല്ലേ, ആശ്വാസം തരുന്നയാളാണ്. പിന്നെ അവസാനമായി ടീച്ചറാണ്, ഒരു പഠിപ്പിക്കുന്ന ആളായിട്ട് വ്യാപിക്കുകയാണ്. ഇങ്ങനെ ഇത് മൂന്നിലും നിറയാനായിട്ട്, love of the Father, grace of our Lord Jesus Christ and the communion of the Holy Spirit, ഇതിൽ നിറയാനായിട്ട് പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ തരട്ടെ. ഇപ്പം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അടുത്ത ആഴ്ച നമ്മൾ പഠിക്കാൻ പോകുന്നത് കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായമാണ്. തയ്യാറായിരിക്കുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സ്നേഹിതരെയും പ്രിയപ്പെട്ടവരെല്ലാം വിളിച്ച് ഇവരെ അറിയിക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് ഇതാ കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ. എന്നാ പറ്റിയതാ?
ഒരു ഞരമ്പിന് തലേന്നൊരു ഞരമ്പിന് ഒരു പ്രശ്നം.
ഏ തലേന്നുള്ള ഞരമ്പിന്റെ പ്രശ്നമാ. എന്നാ ബാലൻസ് പോവാണോ? ഇങ്ങനെ അടി വരിക, നേരത്തേക്കും ബാലൻസ് പോവാ. ഏ
ആ ബാലൻസ് പോകും.
നടക്കുമ്പോഴാണോ ഇത് വരുന്നേ? ഇപ്പോഴും ട്രീറ്റ്മെന്റിൽ എത്ര നാളായി ട്രീറ്റ്മെന്റിലായിട്ട്? ഏറ്റവും അവസാനം അഡ്മിറ്റ് ആവുന്ന നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഏത് ഹോസ്പിറ്റലാണ്? വെൽകെയർ ഹോസ്പിറ്റൽ, എറണാകുളത്ത്. ഇവിടുന്ന് ഇവിടെ നിന്നുള്ള ഞരമ്പിന്റെ പ്രശ്നമാണ്, ഞരമ്പിന്റെ പ്രശ്നമാണ്. ഇത് അടിക്കുന്ന ഉടനെ ബാലൻസ് പോവും, ഭയങ്കര വേദനയാണ്. സ്റ്റെപ്പ് വെക്കുമ്പോൾ ഇത് സംഭവിക്കും. ഒറ്റ പ്രാർത്ഥനയെന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നു. ചേട്ടാ, ആ വചനം ഒന്നുകൂടെ ചേട്ടന് വേണ്ടി ഞാൻ പറയട്ടെ. ചേട്ടന് വേണ്ടി ആ വചനം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഏറ്റു പറയാം.
നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിവിൻ. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ല.
ക്രിസ്തു നിങ്ങളിലുണ്ട്. യേശു ക്രിസ്തു നിങ്ങളിലുണ്ട്. യേശു ക്രിസ്തു സ്വർഗത്തിലുണ്ട്. ആ ആ ആ മിന്നൽ വേണ്ട, ഇനി മിന്നൽ വേണ്ട. യേശു ക്രിസ്തു എന്നിലുണ്ട്. വാ, നമുക്ക് അച്ഛൻ്റെ അടുത്തോട്ട് പോവാം. വാ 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 വാ. അച്ഛൻ്റെ അടുത്തോട്ട് ചെല്ലേ. അച്ഛാ, ഈ സൈഡിലൊരു ഞരമ്പിന്റെ പ്രശ്നമാ. ഇത് അടിച്ചു കഴിയുന്ന ഉടനെ ബാലൻസ് പോവാ. വെൽകെയർ ഹോസ്പിറ്റലിലെ ചികിത്സയിലാ. ഓഹ്, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഓടിച്ചല്ലേ ചേച്ചി, ഓടിച്ചല്ലേ, പെട്ടെന്ന് പോയി ബ്ലെസ്സിങ് മേടിച്ചു, മേടിച്ചു. ചരിത്രം മാറുക എന്ന കുടുംബത്തിന്റെ, ആ കുടുംബത്തിന്റെ ചരിത്രം മാറുകയാ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം, നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. കഴിഞ്ഞു, വിശ്വസിച്ചുറപ്പിച്ചു കേട്ടോ. അവിടെ പോയി തന്നെ ഇത് സൗഖ്യമായതിന്റെ റിപ്പോർട്ട് മേടിച്ചോണ്ട് വാ. തീർന്നു. ഞരമ്പ തൊടുന്നേ ഇവിടെ നിന്നിങ്ങനെ ഇവിടെ വരെ ഈ ചുണ്ട് കോടി പോവല്ലേ.
ഓ ഷോ, അങ്ങോട്ട് വരാൻ പറഞ്ഞു, അതുകൊണ്ട് അങ്ങോട്ട് വന്നേ. ഇവിടെ ധ്യാനിക്കുകയാണോ? ഏ
ഇവിടുന്ന് ഒന്നേകാൽ കിലോമീറ്റർ ഉള്ളൂ എൻ്റെ വീട്. അപ്പോൾ ഇന്ന് ഇതിനു വേണ്ടി വന്നതാണ്.
വ്യാഴാഴ്ചകൾ ഇതുപോലെ വരാറുണ്ടോ?
റെസ്റ്റിലായിരുന്നു, രണ്ട് മാസമായിട്ട് റെസ്റ്റാണ്.
ഇന്ന് ആദ്യമായിട്ട് വരുന്നേ. കഴിഞ്ഞു കേട്ടോ. സർജറിയാ ഈശോ ചെയ്തത്. ഇപ്പം അവര് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് വിട്ടില്ലേ, ആ സർജറിയാ ഇപ്പൊ ഈശോ ചെയ്തിരിക്കുന്നത്. ഉറപ്പിച്ച് വിശ്വസിച്ചോ കേട്ടോ. സമയമായി, ദൈവത്തിന്റെ സമയമായി. ഹല്ലേലൂയ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, ഇതാ ഞങ്ങൾ ഈ മൂന്ന് കാര്യം ഈ മൂന്ന് എപ്പിസോഡുകളിലായിട്ട് മൂന്ന് ആഴ്ചയിൽ കേൾക്കുന്നു, ഇന്റർനെറ്റിലൂടെ കേൾക്കുന്നു, തുടർമാനമായിട്ട് കേൾക്കുന്ന കർത്താവേ, ഒരുപാട് മക്കൾ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഈ വചനത്തെ, അതായത് എൻ്റെ കൂടെ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ കവചമുണ്ടെന്നും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയുടെ കവചമുണ്ടെന്നും യേശുക്രിസ്തുവിൻ്റെ കൃപയുടെ സംരക്ഷണ വലയമുണ്ടെന്നും ഞാൻ ഇങ്ങനെ സുരക്ഷിതയാണ് സുരക്ഷിതനാണെന്നുമുള്ള അരിക്ഷിതാവസ്ഥയെ അതിജീവിക്കുന്ന ഒരു ബോധം, ബോധ്യം ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് പകരുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്ന ഈ സമയത്ത് സഭയാം ശരീരത്തിൻ്റെ എല്ലാ ഐശ്വര്യവും ഈ മക്കളുടെ മേൽ വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇതാ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നിരന്തരമായ അമ്മയുടെ പ്രാർത്ഥന, യൗസേപ്പ് പിതാവേ, സഭയാം ശരീരത്തിൽ സകല വിശുദ്ധരോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇതാ ലോകം മുഴുവൻ ഈ ഈ വചനം സ്വീകരിക്കുന്ന എല്ലാവരിലേക്കും യേശുക്രിസ്തുവിൻ്റെ കൃപയുടെ ഒരു നദി ഒഴുകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തിൻ്റെ ഒരു വലിയ ശക്തി ഇറങ്ങട്ടെ. പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ നിസ്സീമമായ നദി ഒഴുകട്ടെ. അങ്ങനെ പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പുത്രൻ്റെ കൃപയിലേക്ക്, പുത്രൻ്റെ കൃപയിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തിലേക്ക്, അങ്ങനെ ത്രിയേക ദൈവബന്ധത്തിൻ്റെ ആഴത്തിൽ ഞങ്ങൾ പൂർണ്ണതയിൽ ജീവിക്കേണ്ടതിന് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ പകരണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. അടുത്തയാഴ്ച ഷാലോം ടി വിയിൽ കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വചനങ്ങൾ നമ്മൾ ചിന്തിക്കാൻ പോകുന്നു. നോട്ടെടുത്ത് തയ്യാറെടുത്തിരുന്നോണം. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ. Thank you so much for your time.